Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ പോത്തീസിൽ പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ വന്നിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നല്ലതായിട്ട് ചായ കുടിക്കണമെന്ന് തോന്നിച്ചു. അപ്പം ഞാനും എന്റെ മോളും കോഫിയാണ് വാങ്ങിച്ചത്. ഉമ്മയ്ക്ക് ചായയാണ് കേട്ടോ വാങ്ങിച്ചത്. എന്നിട്ട് ഞങ്ങൾ മീറ്റ് റോളും കട്ട്ലറ്റും ഒക്കെ വാങ്ങിച്ചു. എന്റെ ഉമ്മായിക്ക് നെയ്യപ്പമാണ് കേട്ടോ വാങ്ങിച്ചത്. ഉമ്മക്ക് നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പം ഉമ്മായിക്ക് നെയ്യപ്പമാണ് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ വന്നപ്പോഴേ ഇവിടെ മിഠായി തൂക്കിയിട്ടിരിക്കുന്ന കണ്ടു. സോ മിഠായി വേണമെന്നും പറഞ്ഞ് നിർബന്ധം കാണിച്ചു. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് എന്റെ ഉമ്മാനെ സോപ്പിട്ടിട്ട് അവൾ വാങ്ങിപ്പിച്ച് ചെയ്തു കേട്ടോ ഇത്. അപ്പം ഇത് കഴിക്കുന്ന സമയത്ത് ഇവള് പറയുന്നുണ്ടായിരുന്നു, ഉമ്മായിക്ക് ഞാൻ തരൂല, ഉമ്മച്ചാമിക്കേ കൊടുക്കുള്ളൂ എന്ന്. അതാണ് കേട്ടോ ഈ നിന്ന് പറയുന്നത്. ഓക്കെ, എന്നിട്ട് ഉമ്മായിക്ക് കൊടുക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു. സോ ഞാനും പയ്യെ കൈ നീട്ടി കേട്ടോ അവളുടെ അടുത്തേക്ക്. പിന്നെ എന്റെ അടുത്ത് വെച്ച് കഴിച്ചാൽ എനിക്ക് കൊതി വരൂല. അപ്പം ഞാനും വാങ്ങിച്ച് കഴിച്ചു. ഈ ദുഷ്ടത്തി എനിക്ക് ഇത്തിരിയേ തന്നോളൂ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇത്രയും രുചി കാണുമെന്ന് ഞാനും വിചാരിച്ചില്ല. എനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഓക്കെ, അപ്പം ഞങ്ങളിനി ഓട്ടോയിൽ വേണം പോത്തീസിലോട്ട് പോകാനായിട്ട്. ഇവിടുന്ന് ഒരു 40 റുപ്പീസ് ഇതിന്റെ മാത്രം ഇതേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുന്ന്. അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഇനി ഞങ്ങൾ നേരെ പോത്തീസിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോത്തീസിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടേക്കണേ. കാരണം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പോത്തീസിന്റെ അവിടെ തന്നെയുള്ള ഫുട്പാത്താണ്. ഞാൻ ഇവിടെ നിന്നാണ് എപ്പോഴും എന്റെ കമ്മലുകളൊക്കെ വാങ്ങിക്കുന്നത്. ഇവിടെ നല്ല കമ്മലുകളും വളകളും ഒക്കെ ഈ ഫുട്പാത്ത് സൈഡിൽ കിട്ടും. ഒരുപാട് റേറ്റ് ആവുകയില്ല. നല്ല മോഡലായിട്ടുള്ള ട്രെൻഡി കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഇത് കാണാൻ. ഈ ജിമിക്ക് തൂങ്ങിയത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കമ്മലാണ് ഞാൻ വാങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്റെ മോൾക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് അവൾക്ക് വേണ്ടിയിട്ട് എടുത്താണ്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കിതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ ഉമ്മ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതെനിക്ക് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ അവൾക്ക് ഇവിടെ സ്യൂട്ടായിട്ടുള്ള വേറെ കമ്മലൊന്നും അവൾക്ക് കിട്ടിയില്ല. കാരണം ബാക്കിയുള്ളതിനൊക്കെ നല്ല ഇറക്കം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സോ അപ്പോൾ ഞങ്ങൾ കമ്മലായിട്ട് അത് മാത്രമേ വാങ്ങിച്ചുള്ളേ. പിന്നെ ഇവിടെ അവൾക്ക് വേണ്ടിയിട്ട് വള നോക്കി. അപ്പോൾ ഇവിടെ നല്ല കിടിലം വള കിട്ടി കേട്ടോ. അത് അവൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. മോളുടെ വളകളൊക്കെ മിക്കവാറും ഒക്കെ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. എന്റെ കയ്യിൽ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള വളകളും ഞാൻ ഈ ഒരു എടുത്ത് വന്നിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഇതാണ് എന്റെ മോൾക്ക് കിട്ടിയ ബാങ്കിള്. അപ്പം ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 120 റുപ്പീസ് ആയിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഒരു വെറൈറ്റി ബാംഗിൾസ് ആയിരുന്നു. അവിടുത്തെ തന്നെ ആ ഒരു കമ്മലിന്റെ സെക്ഷനാണ് ഈ കാണുന്നത്. ഫുട്പാത്തിലാണ് കേട്ടോ. പക്ഷേ ഈ ആളിന്റെ കയ്യിൽ നല്ല കളക്ഷൻസാണ് ഉള്ളത്. മിക്കപ്പോഴും ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാറ്റയിൽ പോകണമായിരുന്നു എനിക്ക് ചെരുപ്പ് നോക്കാനായിട്ട്. അപ്പോൾ ദേ നടന്നപ്പോഴുണ്ട് നല്ല ബാഗ് ഉണ്ട് കേട്ടോ. അത് അവൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബാഗ് അവൾക്ക് ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗാണെന്നാണ് അവൾ പറഞ്ഞത് കേട്ടോ. ഓക്കെ, പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പിന്നെ പോയത് ബാറ്റയിലേക്കാണ്.
ഇടക്കിടക്ക് ഇങ്ങനെ അത് കാണിച്ചെനിക്ക് ശരിയാവത്തില്ല.
ഞാനിങ്ങനെ അറിഞ്ഞു പോകുമ്പോഴത്തേനും ക്യാമറ ഉടനെ ആക്കും.
സത്യം പറയാലോ, ഇങ്ങനെ നടന്ന് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇങ്ങനെ പരസ്പരം കളിയാക്കി ഇങ്ങനെ നടക്കുക അടിപൊളിയാണ്. ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. ഇങ്ങനെ ഈ എന്താണ് സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നടക്കുന്നതിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടന്ന് ഷോപ്പിംഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ വന്നത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബാറ്റയിൽ വരണമായിരുന്നു എന്നുള്ളത്. എനിക്ക് ചെരുപ്പ് നോക്കാൻ കയറിയതാണ് കേട്ടോ. എനിക്ക് പക്ഷെ നല്ല ഹീൽസുള്ള ചെരുപ്പാണ് വേണ്ടുള്ളത്. ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എന്റെ കാലിൽ എപ്പോഴും കിടക്കാറുള്ള ആ ചെരുപ്പ് എന്റെ വീഡിയോസിൽ പലതിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഇവിടുത്തെ ചെരുപ്പുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബാറ്റയിൽ വന്നിട്ട് എനിക്ക് ചെരുപ്പ് വാങ്ങിക്കുന്നത്. ഞാൻ ഇവിടുന്നാണ് കഴിഞ്ഞ ട്രിപ്പും വാങ്ങിച്ചത് കേട്ടോ, ഈ സെയിം ഷോപ്പിൽ നിന്ന് തന്നെ. ഇവിടെ 50% ഓഫ് കിടന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ്. ഇപ്പോഴും എന്റെ കാലിൽ കിടപ്പുണ്ട്. അപ്പോൾ നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല ചെരുപ്പാണ്. ഇവിടെ എന്ന് പറയുന്നത് 1499 രൂപയുടെയാണ് ഞാൻ ഈ കാണിക്കുന്ന സാൻഡൽ. പിന്നെ 1500 രൂപ, 1200 രൂപയൊക്കെ ആയിരുന്നു ഹീൽസ് ഉള്ളതിനൊക്കെ ഇവിടെ റേറ്റ് കണ്ടത്. ഞാൻ ആ ഊരിയിട്ടിരിക്കുന്ന ചെരുപ്പ് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ഉദ്ദേശിച്ച ചെരുപ്പ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരിടത്ത് വന്ന് നിന്നു. എന്നിട്ട് ഉമ്മായ വെയിറ്റ് ചെയ്ത് നിന്നേത്. ഇവിടെ എന്റെ ബാക്കിൽ കാണുന്ന അലൻ സ്കോട്ട് ഷോപ്പിൽ സ്റ്റാഫ്സിന് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ നോക്കിയ സമയത്ത് അവിടെ ഒട്ടിച്ചിരിക്കുന്നുണ്ട്. ജോബ് ആവശ്യമുള്ളവർ എന്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാമല്ലോ, അത് വെച്ചിട്ട് പറഞ്ഞതാണേ. പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ട് പോത്തീസിൽ കയറി. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ മതി. ഇതിപ്പോൾ ഞങ്ങൾ പോത്തീസിൽ നിന്ന് തിരിച്ചിറങ്ങുന്നതാണ്, വെറുതെ ഇനി അവിടുത്തേത് കാണിക്കണ്ടല്ലോ. ഓക്കെ, ഇനി നമ്മുടെ ഈ പോത്തീസിൽ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഫുഡ് കോർട്ട്. അപ്പോൾ പോത്തീസിൽ വന്നിട്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ തന്നെ കടയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു ഫുഡ് കോർട്ട് ഉള്ളത്. ആ കാണുന്നതാണ് കേട്ടോ ഫുഡ് കോർട്ട്. ആ ദൂരത്തുള്ള ആ ഒരു വ്യൂ കണ്ടോ, ഫുഡ് കോർട്ട് എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെ കയറിയില്ല, കാരണം അവിടെ വെജേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മോള് അവിടെ കയറണ്ടെന്ന് പറഞ്ഞു. കാരണം അവൾ നോക്കിയപ്പോൾ
പൂരിയുടെയൊക്കെ ഇതാണ് അവിടെ കണ്ടത്.
സോ അവൾ എന്നെ കയറാൻ സമ്മതിച്ചില്ല. നോൺ വെജ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അവിടെ കയറിയില്ല കേട്ടോ. ഇത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഹോട്ടല് നമ്മുടെ പോത്തീസ് കഴിഞ്ഞും ഈ ബാറ്റയുടെയൊക്കെ അവിടെ വരുന്ന ഇതിനൊക്കെ നേരെ ഓപ്പോസിറ്റ് ഉള്ളൊരു ഹോട്ടലാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ഇവിടുത്തെ coffee and then chicken biryani സൂപ്പർബായിരുന്നു കേട്ടോ. അതായത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത് ചിക്കൻ ബിരിയാണിയിൽ. അതുകൊണ്ട് തന്നെ ആ ചിക്കൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ചിലയിടത്ത് പോയാൽ അറിയാലോ മുട്ട വയ്ക്കാറില്ല ചില ഷോപ്സിലോ ചില ഹോട്ടൽസിലൊന്നും. പക്ഷേ ഇവിടെ മുട്ടയൊക്കെ വെച്ചിട്ട് നല്ല പപ്പടമൊക്കെ കൂട്ടിയുള്ള നല്ല ഉഗ്രൻ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ആൻഡ് then coffee, അയ്യോടാ നിങ്ങൾക്കറിയാലോ ഞാനൊരു കോഫി ലവറാണ്. സോ നല്ല സൂപ്പർ കോഫി ആയിരുന്നു കേട്ടോ ഇവിടെ. ഇവിടുത്തെ സലാഡും സൂപ്പറായിരുന്നു. അപ്പോൾ ഇതേ കോഫിയൊക്കെ ഉണ്ടാക്കണ അതാണ് ഇതോ അവിടെ കാണുന്നത് നിങ്ങൾ ബാക്കിൽ. Then നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ ആ ഹോട്ടലിലുള്ളത്. സോ അപ്പോൾ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ അടുത്ത പ്ലേസിലേക്ക് പോവുകയാണ് കേട്ടോ. അതായത് ഇവിടുന്ന് കിഴക്കേക്കോട്ടയിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഞങ്ങൾ ബസ്സിന് ബീമാപള്ളിയിലോട്ട് പോകണം. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഐഡിയ. അപ്പോൾ ഇവിടെ കുറേ പോലീസുകാർ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടു, എന്തിനാണെന്ന് അറിയില്ല. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ ബാലൻസ് ഇനി ഷോർട്സിലിടാം കേട്ടോ ഞങ്ങൾ ബീമാപള്ളിയിലോട്ട് പോകുന്ന ആ ഒരു വ്യൂ. ഓക്കെ, എന്തായാലും ഞങ്ങൾ ആ ബസ് സ്റ്റോപ്പിൽ വന്നു. സോ ഞങ്ങൾ ബസ്സിൽ കയറി ഇനി നേരെ ഇവിടുന്ന് സ്ട്രേറ്റ് നമ്മൾ ആ ബീമാപള്ളിയുടെ അകത്ത് തന്നെ കൊണ്ടുചെന്ന് ഇറക്കും കേട്ടോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല ഇവിടുന്ന് ബീമാപള്ളിയിലോട്ട് പോകാനായിട്ട്. വലിയ ദൂര ചെറിയ ദൂരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബീമാപള്ളി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.